കുളം കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കൈ കൊണ്ടെടുത്ത് കഴിയുമോ?
ദേ കണ്ട, ദേ കണ്ട. അമ്മേ.
റൊണാൾഡോ കണ്ടത്തിലിറങ്ങി.
വരാലൊന്നില്ലേ?
ഹലോ ഗായ്സ്, നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവുകയാണ് ചന്തുവായിട്ട്. ഇത് ഈ റൊണാൾഡോയുടെ 7-ന്റെ ജേഴ്സി ഇട്ടിരിക്കുന്ന നമ്മുടെ ചെറുക്കൻ. കയ്യിലാണെങ്കിൽ ഒരു വലിയ ചരുവിരിപ്പുണ്ട്.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇത് നിറച്ച് മീൻ എടുക്കുമെന്നാണ് ഇവൻ പറഞ്ഞേക്കുന്നത്.
പോസി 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 പോസി.
ആ ചന്തുവാവെന്ന് പറയേണ്ട, ദേവനെന്ന് പറയണമെന്ന് അവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ദേ ഈ ചരുവം നിറച്ച് മീൻ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താ
അപ്പോൾ നമ്മൾ ദേ ഇവിടെ പാടമാണ്, നല്ല വ്യൂ ആണ് ഇവിടെ. ഇത് നമ്മുടെ അനന്ത് സാറിൻ്റെ വീടാണ്. ഇവിടെ നമ്മളിങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോകും. നമ്മുടെ വലയിട്ടിരിക്കുന്നത് എവിടാണ് ദേവാ? ആ കിഴക്ക് അവിടെയാണ്. നമ്മളങ്ങോട്ട് പോവുകയാണ്.
ഈ തോട് നീന്തി തരുമ്പോ പോകുന്നത്.
ആണോ? ഇത് ഇത്രയും വെള്ളത്തിലായി നമ്മൾ മുങ്ങി ഇട്ടിട്ടുണ്ട്.
അവിടുന്ന് അങ്ങ് കിടപ്പുണ്ട് ഒരു സിലോപ്പിയ. നല്ല കിട്ടത്തുള്ളൂ സിലോപ്പിയ.
സിലോപ്പിയ
വേറെ നീ പകലല്ലേ കിടക്കത്തുള്ളൂ, രാത്രി.
ഇന്നലെ എന്താ കിട്ടിയായിരുന്നു?
ഇന്നലെ ഒരു 10-22 ചെമ്പല്ലി ഉണ്ടായിരുന്നു, ഒരു 5 വരാലി ഉണ്ട്.
ആ ആ വല എത്തിയല്ലടാ.
വലയെത്തി വലയെത്തി
തീ കിടക്കുന്നതാ നീളത്തിൽ.
വലയെല്ലാം കീറി പറഞ്ഞ എല്ലാം ചാവാള്ളാന്ന് പറഞ്ഞു. ഒന്നുമില്ല ഒന്നുമില്ല. കിഴക്കെത്തണം മീൻ വല്ലതും പറഞ്ഞെങ്കിൽ.
വെള്ളമുണ്ടോ?
ഇവിടെ എന്താ കിടപ്പുണ്ട്? ആ ഇവിടെ ഒരു സിലോപ്പിയ.
സിലോപ്പിയാണോ ഇത്?
ഇത് സിലോപ്പിയ.
ചെമ്പല്ലി സിലോപ്പിയ കാണാൻ ഒരുപോലെ തന്നെ ഇരിക്കുന്നല്ലേ?
ആ രണ്ട് ഏകദേശം ഒരേപോലെ.
ജീവനുണ്ടല്ലേ?
പോയില്ല, ഇപ്പൊ പോയേനത്. അങ്ങനെ ചരുവൊക്കെ.
സിലോപ്പി നല്ല വലുതാവുമോ?
ആ സിലോപ്പിയ നല്ല സൈസാ. ഈ കണ്ണിലിടുന്നോണ്ട്. അപ്പുറത്ത് വലിയ കണ്ണി ഉണ്ട്, പക്ഷെ അതിനകത്ത് ഉടക്കുന്നില്ല.
ഈ മഴയുള്ളപ്പോഴാണോ മഴയില്ലാത്തപ്പോഴാണോ ഏറ്റവും കൂടുതൽ മീൻ കയറുന്നത്?
ഈ സിലോപ്പിയ മഴയില്ലെങ്കിലും കിട്ടും. അതെന്തോ പാമ്പ അല്ല, അവിടെ അടുത്ത സിലോപ്പിയ.
പാമ്പിനെ കിട്ടാറുണ്ടോ?
ഓ ഇത്തവണ പറഞ്ഞാൽ കിട്ടിയുള്ളൂ, സാധാ 5-6 കിട്ടുന്നത്.
ആ പാമ്പാ.
പാമ്പ് പാമ്പ്
പാമ്പെന്ന് പറയുമ്പോൾ പൊളയനാണോ കിട്ടുന്നത്?
പൊളയം പൊളയം. അടുത്ത സിലോപ്പിയ.
ജീവനുണ്ടോ ഇതിനും?
ജീവനുണ്ട്. സിലോപ്പിയ ആവത്തില്ല, ഞാൻ പിന്നെ കൊല്ലു. ഓക്കെ.
കമ്മിറ്റ്മെൻ്റ് ആണ് നല്ല വർക്കിനോട് നല്ല കമ്മിറ്റ്മെൻ്റ് ഉള്ള പയ്യനാണ്.
ആ അത് അടുത്ത സാധനം
ഇതും സിലോപ്പിയാണോ?
ഇത് ചെമ്പല്ലി.
അങ്ങനെ നമുക്ക് ചെമ്പല്ലിനെ കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. ഓ ചെമ്പല്ലി സത്യം പറഞ്ഞാൽ ടേസ്റ്റ് ചെമ്പല്ലിക്കാ.
ഡെഡാണ് പക്ഷെ ഫ്രഷാണ്. ചെമ്പല്ലിക്ക
ടാ പെടയ്ക്കുന്നുണ്ട്.
ഇവൻ ഡെഡാ.
ആ
ആ അവിടെ സിലോപ്പിയ കിടപ്പുണ്ട്, അവിടെ സിലോപ്പിയ അല്ല ചെമ്പല്ലി കേട്ടാ, സിലോപ്പിയ അല്ല ചെമ്പല്ലി. ജീവനുള്ളതാണ്. ഇച്ചിരി വിഷയമാണ്.
ഇമ്മാര് പടച്ച ഇതിൻ്റെ വെളിയിൽ പോവോ?
വെളിയിൽ പോകത്തില്ല, നമ്മളെ കൈക്കിനകത്ത് പോലെ വീണ നല്ല വേദനയാണ്. ജീവനുള്ള ചെമ്പല്ലിയൊക്കെ കിട്ടി.
ഈ ചെമ്പല്ലിക്ക് വേറൊരു പേരുണ്ടല്ലോ.
കല്ലേ മുട്ടിയെന്നൊക്കെ പറയും, പല സ്ഥലത്ത് പല പേരാ ഇതിന്.
ഓ ഇത് ഇപ്പുറത്ത് കാണുന്ന തോടല്ലേ, വലിയ തോട്?
ഇല്ല, അത് ഇവിടെ തോടുണ്ട്, തോടിനപ്പുറം പാടമാ.
ആ
ആ ഇത് സിലോപ്പിയ.
ചെമ്പല്ലിയാണോ?
ഞാൻ ചെറുതായിട്ട് ഉടക്കിയിട്ടുള്ളു. എൻ്റെ അമ്മേ, ആശാനിച്ചരി കലിപ്പ.
ആശാനിശ്ശേരി കലിപ്പ.
ഓക്കെ,
വരുന്നു വരുന്നു വരുന്നു, ഒരു നരൻ വരുന്നുണ്ട് നമ്മളെ തേടി. വ്ളോഗിൽ പാർട്ടാകാൻ വേണ്ടി വരുവാന്ന് തോന്നുന്നു. അനന്തു എൻ്റെ അനിയൻ ഞാൻ കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത് ക്ലാരിറ്റി ഇല്ല, നമുക്ക് S22 Ultra ഒന്നും ഇല്ല. ആകെയുള്ളത് ഒരു ഗൂഗിളിൻ്റെ ഫോണാണ്, അതും ബേസ് മോഡലാണ്. വരാലൊക്കെ അടിക്കുമോ?
അല്ലാതെ രാത്രിയിലടിക്കും.
വരാലല്ലേ, വലിയ സൈസൊക്കെ കിട്ടുമോ നമ്മുടെ ഈ വഴ?
ആ ചിലപ്പോ സൈസൊക്കെ ഉടക്കും, പുരിയും കിടക്കും.
ഓ,
ഡെഡാണ്. ആ ഇവന്റെ തല മാത്രമേ ഉള്ളൂ കേട്ടോ, അടിയിലൊന്നും ഇല്ല.
അതെന്താ തോടാന്ന് തോന്നുന്നു.
അത് എന്ത് കടിക്കുന്ന? ആമ അടിക്കുന്നതാണോ?
ആ മാമ
ആമ ഇതിനെയൊക്കെ തിന്നുമല്ലേ?
പിന്നെ
വന്നടിച്ച് ആമയെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ആമയൊക്കെ കിട്ടിയിട്ട് അവൻ മുറിച്ച് വിടും.
ആമ ഇങ്ങനെ വലയിലൊന്നും കുടുങ്ങത്തില്ലല്ലേ?
ആമ
കടിച്ച് മുറിക്കുമല്ലേ? നമ്മളിവിടെ മീൻ പിടിക്കുന്ന കണ്ട് നമ്മുടെ അനിയൻ അവിടുന്ന് നമ്മുടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതേ നീന്തി വരുക. അനന്ത് കൊയ്ത്ത് നോക്ക്, കണ്ടാ ഇത്രയും കിട്ടി.
എല്ലാം ചത്ത മീനാണല്ലേ?
ചത്ത് ജീവനുണ്ട്, ചത്തിട്ടൊന്നുമില്ല.
ജീവനുണ്ട് കൈയിട്ട്
വരാലൊന്നുമില്ലേ?
ഇല്ല.
വരാൻ രാവിലെ
നിന്റെ ഈ വരാലിന് ഇതിന്റെ വലയുടെ ഒക്കെ പകുതി എന്തിയടാ?
എന്നാ ഇത് പിടിച്ചോ.
ഇവിടെ ഇത് ജോയിന്റ്.
ഹലോ ഗായ്സ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ 7-ാം നമ്പർ ജേഴ്സി ഇട്ട് റൊണാൾഡോ കണ്ടത്തിലിറങ്ങി നമ്മുടെ ചെമ്പല്ലിയും സിലോപ്പിയും അതുപോലെ കാരിയും മുഷിയൊക്കെ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഏ കാണും, ദേ കാണും. 7-ാം നമ്പർ റൊണാൾഡോ ഫാൻസ് ആയിട്ടുള്ള എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
വേറെ ഒരു റൊണാൾഡോ ഉണ്ട്, അവൻ ടാറ്റു അടിച്ച് നടപ്പുണ്ട്.
അതൊരു
ആകാശ് റൊണാൾഡോ ടാറ്റു അടിക്കത്തില്ല, ആകാശ് ടാറ്റു അടിക്കും.
ഞാൻ കണ്ട് ഇന്ന് കണ്ടു.
ആ സിലോപ്പിയ ജീവനുള്ളേ
എടാ നമുക്കൊരു വരാലിനെ അടിക്കണം, എന്നാലേ നമ്മുടെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടത്തുള്ളൂ.
വരാതെ രാവിലെ അടിക്കും.
രാവിലെ അടിക്കത്തുള്ളൂ.
വൈകിട്ട് കിട്ടത്തില്ല വരാലിന്.
ചെമ്പല്ലി ചെമ്പല്ലി
ജീവനുണ്ടല്ലേ?
ഇത് ചെമ്പല്ലിയാണല്ലേ?
ജീവനുണ്ട് ജീവനുണ്ട്. ശരി ശരി, ജീവൻ ചെമ്പല്ലി ചെമ്പല്ലി സിലോപ്പിയെന്ന് വിചാരിച്ച്.
ചെമ്പല്ലിയല്ലേ?
നല്ല അടിയാ.
ഞാൻ നല്ല ലെങ്തിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ദേ അങ്ങ് പോവും കണ്ടാ. ഇത് പുതിയ വലയാ. എത്ര രൂപയ്ക്കാണ് ഇത് വല മേടിച്ച?
700 രൂപ.
700 അല്ലേ? പിന്നെ പകുതി തൊട്ട് അങ്ങോട്ട് പഴയ വിലയല്ലേ?
പകുതി.
ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ വലയെല്ലാം പൊട്ടിപ്പോയില്ലേ?
ഇനിയിപ്പോ ഇതിന് ആവശ്യമില്ല. അത് വലിയ എണ്ണ കേട്ടോ. അത് മീനൊന്നും കിട്ടാറില്ല, കിട്ടിയാ വലിയ മീനാ കിട്ടുന്നത്.
ചെമ്പല്ലില്ലേ? ചെമ്പല്ലിയുടെ മറ്റു പേര് വല്ലതും അറിയാവോ?
ഇല്ല.
ഒന്നും അറിയില്ല?
ഇല്ല എന്നാ അറിയാം.
ഇല്ല, പ്രേക്ഷകർ കമൻറ്റ് ചെയ്യും.
ഇന്ന് ഗൂഗിള് വെച്ച് നോക്കിയാണോ?
ഇല്ലില്ല. ദേവനൊരു പേര് പറഞ്ഞ്, ദേവനെന്ന് വിളിക്കാമെന്ന് പ്രത്യേകം പറഞ്ഞ്. ദേവനൊരു പേര് പറഞ്ഞ്.
രണ്ടുവാവെന്ന് വിളിക്കില്ലെന്നാ?
ആ അണ്ടികള്ളി എന്നൊരു പേരില്ലേ? ഇല്ലേ? നീ കേട്ടിട്ടില്ലേ അണ്ടികള്ളി?
ആ, ഇത് വല
ചെമ്പല്ലി എന്നൊരു പേരുണ്ട്. പിന്നെ നീ പറഞ്ഞൊരു പേരുണ്ടല്ലോ, എന്തോ കല്ലേ മുട്ടി.
കല്ലേ മുട്ടി.
അങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ട്. ഓ ഇങ്ങോട്ടോ ഇങ്ങോട്ട്.
ഇതിനകത്ത് മീൻ കാണത്തില്ല കേട്ടാ.
ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാ
ഉണ്ടെങ്കിൽ വലിയ മീൻ അടിക്കത്തുള്ളൂ. അങ്ങനെ.
ഇത് ഇങ്ങനെ അടിച്ച്.
ആ വലുത് വലുത്,
ഓ ഗായ്സ്,
സൈസല്ലേ?
ഇത്തിരി സൈസാ ഇത്, വലിയ എണ്ണയല്ലേ.
സൈസാ. അങ്ങനെ സൈസ് ഒന്ന് കാണിച്ച കൈ വെച്ച്
അതിമേ തന്നെ ഒന്ന് അടിക്കട്ടെ.
അങ്ങനെ പിടിച്ചാ ചാടി പോകത്തില്ലേ? കമ്മിറ്റഡ് വർക്കാ. എന്താ ആള് കാണുന്ന പോലല്ലേ, എ സിയുടെ മോനാണ്.
ഇത്ര ഒരു കൈപ്പത്തിന് എത്ര വലുപ്പം.
അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ. ആ വലിയ മരത്തിൻ്റെ അപ്പുറത്താണ്, ഇച്ചിരി അപ്പുറമായിട്ട് വരും നമ്മുടെ അമ്പലപ്പുഴ അമ്പലം.
ഇതേ
എല്ലാവരും അമ്പലപ്പുഴ പാൽപ്പായസത്തെ പറ്റി കേട്ട് കാണും. നല്ല ഉണ്ടോ ദേവ?
ചോല വല തീർന്നു, വല തീർന്നു.
തീർന്നാ? ഇതാണ് എൻ്റെ.
എന്റെ
ഇനി ഇതുപോലെ തന്നെ ഇട്ടിട്ടാണോ പോകുന്നത്? നമ്മൾ ചുമ്മാ ഇട്ടേച്ച് പോയാൽ മതി.
ആ ആ ഇതൊന്ന് ഇപ്പൊ ഒന്ന് കുടങ്ങി വൃത്തിയാക്കി ഇട്ടിട്ട് പോകും.
കുടഞ്ഞ് വൃത്തിയാക്കി ഇടുമല്ലേ?
നാളെ രാവിലെ
നാളെ രാവിലെ എത്ര മണിക്കാ നമ്മൾ ഇറങ്ങാൻ പോകുന്ന?
6 മണിയാകുമ്പോ, 6 മണിയാകുമ്പോ.
6 മണി. 6 മണിക്ക് മീൻ കൂടുതലായിരിക്കും.
ആ സമയത്ത് എഴുന്നേക്കത്തില്ല ഗായ്സ്.
ചിലപ്പോ മീൻ കൂടുതലായിരിക്കും. മഴ ഉണ്ടെങ്കിൽ നിറച്ച് മീൻ കിട്ടും.
ഈ യൂട്യൂബർ ആ സമയത്ത് എഴുന്നേക്കത്തില്ല.
ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ടേ ഞാൻ തുമ്മുവാടാ. അത്
അല്ലടാ, അത് യഥാർത്ഥത്തിൽ തുമ്മിയതാ.
വരുവാ നാളെ.
നാളെ വരും, നാളെ വരും. നാളെ രാവിലെ നമ്മൾ കൊയ്യും. എനിക്ക് വരാലിനെ കാണിച്ചു കൊടുക്കണം പ്രേക്ഷകർക്ക്.
അതെ,
കണ്ട, നമ്മൾ ഇത്രയും മുങ്ങിക്കും.
ഇത് ചെമ്പല്ലി സിലോപ്പി.
അതെ കണ്ടാ, ഇത്രയും മുങ്ങിക്കുക. ആ ഡെഡിക്കേഷൻ കാണണം അനന്തിൻ്റെ. കണ്ടാ,
അതെ, അതെ, മല്ലു ഫാമിലിന്റെ വീടും കൂടെ ചേട്ട് അവരെയും കൂടെ കൊളാബ് ചെയ്യും.
ഇതാണോ മല്ലു ഫാമിലിൻ്റെ വീട്?
അപ്പൊ കുറച്ച് ഇതും കൂടെ കിട്ടും.
ഇതല്ലേ?
ആ ആ.
ആ രണ്ട് കാണിക്കോ? ഇത് ഞാൻ വീഡിയോ പോസ് ചെയ്തപ്പോൾ ഒരാൾ കുഴി പോയി, ഇപ്പൊ പൊങ്ങി വന്നേ. അതേ, ഇത് കണ്ട
എന്തായാലും പോണേ കയറി പോണേ.
കുളം കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കൈ കൊണ്ടെടുത്ത് കഴിയോ?
കണ്ട കണ്ട
ഇതെന്ത് ചെയ്യുന്നേ?
കത്തിരി വെച്ച് കണ്ടിച്ച് കണ്ടിച്ചു വിടും.
അല്ലാതെ കൈ കൊണ്ടെടുത്ത് കളഞ്ഞൂടെ നിനക്ക്?
എനിക്ക് പേടിയാ.